ആഗസ്റ്റ് പന്ത്രണ്ട് ദേശീയ ലൈബ്രേറിയൻ ദിനം. ഈ ദിനത്തിൽ ഏഴ് പതിറ്റാണ്ടുകൾ പിന്നിട്ട കുണ്ടയംകൊവ്വൽ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിലെ ലൈബ്രേറിയൻ ടി ശ്രീജയെയും ഗ്രന്ഥാലയത്തെയും പരിചയപ്പെടാം.
ഞാനൊരു സാമ്രാജ്യാധിപനായിരുന്നില്ലെങ്കിൽ ഒരു ഗ്രന്ഥശാല സൂക്ഷിപ്പുകാരനാകുമായിരുന്നു എന്ന് പറഞ്ഞത് നെപ്പോളിയനാണ്. വായനയുടെ വിശാലമായ ലോകത്തെക്കുറിച്ച് പറയാൻ ഇതിലും നല്ലൊരു വാചകം ഇല്ലെന്ന് തന്നെ പറയാം. കാക്കത്തൊള്ളായിരം പുസ്തകങ്ങളെ ജീവിതത്തോട് ഗാഢമായി ചേർത്ത എല്ലാ നല്ല ലൈബ്രേറിയന്മാർക്കും അവരെ സ്നേഹിക്കുന്നവർക്കും വേണ്ടിയാണ് സി വി ബാലകൃഷ്ണൻ ലൈബ്രേറിയൻ എന്ന പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത്. നിരവധി ജീവിതങ്ങൾക്കും ലോകങ്ങൾക്കുമിടയിൽ ജീവിക്കുന്നവരാണ് ലൈബ്രേറിയന്മാർ. കുണ്ടയംകൊവ്വൽ എന്ന നാടിന്റെ സാംസ്കാരിക മുഖമാണ് കുണ്ടയംകൊവ്വൽ വായനശാല ആൻഡ് ഗ്രന്ഥാലയം. വായന, വിദ്യാഭ്യാസം, കല, സാംസ്കാരികം എന്നീ മേഖലകളിൽ ഗാഢമായ ഇടപെടൽ നടത്തിവരുന്നുണ്ട് ഈ വായനശാല. ഇവിടുത്തെ ലൈബ്രറിയനായ ശ്രീജ ഗ്രന്ഥാലയത്തിലിരുന്ന് പുസ്തക വിതരണം നടത്തുക മാത്രമല്ല, വീടുകൾ തോറും പുസ്തകങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ലൈബ്രറി സയൻസ് എന്ന ശാസ്ത്രശാഖ വളർത്തിയെടുക്കുന്നതിനും ലൈബ്രറി സേവനങ്ങൾ ശാസ്ത്രീയമാക്കുന്നതിനും വേണ്ടി ശ്രമിച്ച ഡോക്ടർ എസ് ആർ രംഗനാഥന്റെ ജന്മവാർഷിക ദിനമായ ആഗസ്റ്റ് പന്ത്രണ്ടിനാണ് ദേശീയ ലൈബ്രേറിയൻ ദിനമായി ആചരിക്കുന്നത്.
ഇതൊരു എ ഗ്രേഡ് വായനശാലയാണ്. എട്ടായിരത്തോളം പുസ്തകങ്ങളും അറുന്നൂറോളം മെമ്പർമാരുമുള്ള വായനശാല നാട്ടുകാരുടെ നല്ല സഹകരണത്തോടെ അടുത്തതായി തുടങ്ങാൻ പോകുന്ന വായനാ വസന്തം എന്ന പ്രോഗ്രാമിലും നല്ല സഹകരണമാണ് എല്ലാവരും കാഴ്ചവെക്കുന്നത്. എല്ലാവരും നല്ലോണം പുസ്തകങ്ങൾ എടുക്കുകയും വായിക്കുകയും ചെയ്യുന്നതാണ്. വീടുകളിൽ കൊണ്ടു കൊടുക്കുമ്പോൾ അവർ നല്ല രീതിയിലാണ്, ഒരാൾ ഒന്നല്ല ഒന്നിലധികം പുസ്തകങ്ങൾ എടുക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ് ഇതിന് വായനാ വസന്തത്തിന് ഏറ്റവും കൂടുതൽ പ്രചാരം ഉണ്ടാകുന്നത്.
Network news, Karivellur.